ജില്ലയിലെ മുഴുവൻ തോട്ടം തൊഴിലാളികൾക്കും വീടും ഭൂമിയും നൽകുന്നതോടൊപ്പം ശമ്പളം എഴുന്നൂറ് രൂപയാക്കുന്നതിനുള്ള പോരാട്ടം ശക്തമാക്കുമെന്ന് A I T U C പ്രക്ഷോഭ ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ. തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരം കാണുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. അത് നേടിയെടുക്കുവാൻ നിരന്തര സമര പോരാട്ടങ്ങൾ ആവശ്യമാണെന്നും മൂന്നാറിൽ നടന്ന ജാഥാ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെ കെ പി രാജേന്ദ്രൻ പറഞ്ഞു.
മൂന്നാറിലെത്തിയ ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രനും നേതാക്കളും പാർട്ടി ഓഫീസിലെത്തി സി എ കുര്യൻ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം മൂന്നാർ പെരിയവാര കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ പങ്കെടുത്തു. തുടർന്ന് ടൗണിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിച്ചു. ജില്ലയിലെ മുഴുവൻ തൊഴിലാളികൾക്കും വീടും ഭൂമിയും നൽകുന്നതോടൊപ്പം ശമ്പളം എഴുന്നൂറ് രൂപയാക്കുകയാണ് എ ഐ ടി യു സിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനായി ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരാണെങ്കിലും സമരം നടത്തുമെന്നും കെ പി രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
തൊഴിലാളികളുടെ തൊഴിൽ, വേതനം, തൊഴിലാളികളുമായി ബന്ധപ്പെട്ട മറ്റ് ആനുകൂല്യങ്ങൾ, ഇ എസ് ഐ ഉൾപ്പെടെയുള്ള നമ്മുടെ ആനുകൂല്യങ്ങൾ, ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, പ്രസവകാല മെറ്റേണിറ്റി ബെനിഫിറ്റ്, പെൻഷൻ, ഇതൊക്കെ നമ്മൾ ഇന്നും ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. കുറേ നമ്മൾ നേടിയെടുക്കുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ടില്ല. അത് നേടിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ ഉണ്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോട് വീണ്ടും വീണ്ടും നമ്മളത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം, നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കണം, ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ജാഥയും സമരവും പ്രക്ഷോഭണവും മാർച്ചൊക്കെ ഉണ്ടാവും.
തുടർന്ന് കെ പി രാജേന്ദ്രന് നേതാക്കളും പ്രവർത്തകരും സ്വീകരണം നൽകി. സി പി ഐ ജില്ലാ secretary K Salimkumar, M V Ouseph, C P Murali, Vazhoor Soman M L A, Sathyanesh, Shobha, P Palanivel, G N Gurunathan, P Muthupandi, advocate T Chandrapal, Jaya Madhu തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. News bureau, Munnar.